അതാ റുഖിയ എന്ന് പറയണത്. അത് ഇപ്പൊ ചിലരൊക്കെ ഇങ്ങനെ ചോദിക്കും, ആരാ അടിക്കാന്ന് പറഞ്ഞത്, ആരാ അടിച്ച് ചികിത്സിക്കാന്ന് പറഞ്ഞത്? പലരും പറഞ്ഞിട്ടുണ്ട്, പലരും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പ്രസംഗമൊക്കെ കേട്ടു നോക്കിയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസ്മാൻ ബിൻ അബില്ലാസ് റളിയല്ലാഹുവിന്റെ നെഞ്ചിലടിച്ചു. ഉസ്മാൻ ബിൻ അബില്ലാസ് ലറബ അലാ സ്വദിരിഹി എന്ന് ഹദീസിലുണ്ട്. ഇപ്പൊ ചിലർ വ്യാഖ്യാനിക്കണ എന്താ, അത് അവിടെയാണ് ഈ ജിന്നുള്ളതെന്ന് മനസ്സിലാക്കിയിട്ടാ റസൂല് നെഞ്ചിലടിച്ചത്. ആരാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? അവിടെയാണ് ജിന്നിന്ന് മനസ്സിലാക്കിയിട്ടാണോ അടിച്ചത്? അങ്ങനെ എവിടെയാന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല, അതുകൊണ്ട് അടിക്കാൻ പറ്റൂല. മനസ്സിലായാൽ അടിക്കാം. അവിടുന്ന് വിട്ടു. നമ്മൾ ഇതുവരെ പറഞ്ഞതൊക്കെ അടിച്ചിറക്കി ചികിത്സിക്കലാണ്. ഇപ്പൊ അവിടുന്ന് മാറി ഇനി ചവിട്ടി ചികിത്സയാ വരാൻ പോകുന്നത്. ചവിട്ടി ചികിത്സയാണ്. ജംഇയ്യത്തുൽ ഉലമയുടെ ബുക്ക് തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന ഒരു ലഘുലേഖ ജംഇയ്യത്തുൽ ഉലമക്കും അത് ഒപ്പിട്ട് കൊടുത്തു. ഞാൻ വേണമെങ്കിൽ ചോദ്യം വരികയാണെങ്കിൽ പിന്നീട് വിശദീകരിക്കാം ആ വിഷയം. അതിൽ പറയാ, ഇനിയും തെളിവ് വേണോ എങ്കിൽ ഒന്നുകൂടി കാണുക. അബൂഹുറൈറ തന്റെ റളിയല്ലാഹു അൻഹു തന്റെ പഴയകാല കഷ്ടപ്പാടുകൾ സൂചിപ്പിച്ചുകൊണ്ട് പറയുന്നു, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ്, ലഖദ് റഅയ്തുനി വഇന്നീ ലഅഖിറു ഫീമാ ബൈന മിൻബരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹുജ്റതി ആയിഷ മഗ്സിയൻ അലയ്യ ഫയജീഉൽ ജാഇ ഫയളഉ റിജ്ലഹു അലാ ഉനുഖി വയറാ അന്നി മജ്നൂൻ വമാ ബി മിൻ മജ്നൂൻ മാ ബി. ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മിമ്പറിനും ആയിഷ റളിയല്ലാഹു അൻഹയുടെ റൂമിനുമിടയിൽ ബോധരഹിതനായി വീണിരുന്ന രംഗം കാണുകയാണ്. അപ്പോൾ വരുന്നവൻ വന്ന് എന്റെ ചങ്കിൽ അവന്റെ കാലുവെക്കും. ഞാൻ എന്നാൽ എനിക്ക് ഭ്രാന്തായിരുന്നില്ല, എനിക്ക് വിശപ്പ് മാത്രമായിരുന്നു. മാ ബി ഇല്ലൽ ജൂഅ്. അപ്പോൾ വിശപ്പ് സഹിക്കാൻ കഴിയാതെ വീണുകിടക്കുന്ന അബൂഹുറൈറ റളിയല്ലാഹു അൻഹുവിന് ഭ്രാന്തായിരിക്കുമെന്ന് സ്വഹാബികൾ വിചാരിച്ചു. അങ്ങനെയുള്ള ഒരു സ്വഹാബിയെ ആരെങ്കിലും ചങ്കിൽ ചവിട്ടുമോ? ചങ്കിൽ ചവിട്ടുമോ? എന്നാൽ അവർ ചവിട്ടാനുള്ള കാരണം പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദക്തൂർ ഫഹദ് ബിൻ ലൗബാൻ ബിൻ സഹൈമി എന്ന് പറയുന്ന പണ്ഡിതന്റെ ആ അഹ്കാമുർ റുഖാ വ തമായിം എന്ന് പറയുന്ന പുസ്തകത്തിൽ ഉദ്ധരണി എടുത്തു കൊടുക്കുക. എന്താ എന്നിട്ട് പറയണത്? അബൂഹുറൈറ റളിയല്ലാഹുവിന്റെ അരികിലൂടെ നടന്നു പോകുന്ന സഹാബികൾ അദ്ദേഹത്തിന് ഭ്രാന്താണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ പിരടിയിൽ കാൽവെക്കുന്നു. കാരണം അടിക്കുക എന്നത് ജിന്ന് ചികിത്സ നടത്തി ജിന്നുകളെ പുറത്താക്കുന്നതിൽപ്പെട്ടതാണ്. സ്വഹാബികൾ ജിന്ന് മനുഷ്യനെ മറിച്ച് വീഴ്ത്തുന്നത് മനസ്സിലാക്കിയിരുന്നു എന്ന് ഈ റിപ്പോർട്ട് അറിയിക്കുന്നു. ഇത് ഒരു ആധുനിക പണ്ഡിതന്റെ വ്യാഖ്യാനമല്ലേ എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് ഇമാം ദഹബിയുടെ ഒരു ഉദ്ധരണി കൂടി കൊടുക്കുകയാണ്. എന്തിനാ ഇത് തെളിവ് കൊടുത്തത്? എന്തിനാ ഇത് തെളിവ് കൊടുത്തത്? ഭ്രാന്തായിട്ട് ഒരുത്ത ഇങ്ങനെ വീണാൽ അടിച്ചാ പോരാ, പിന്നെ എന്ത് ചെയ്യണം? ചവിട്ടേം കൂടി വേണമെന്നാ. എവിടെ? ചങ്കിൽ ചവിട്ടണം.
അടിച്ച് ചികിത്സയെ എതിർക്കുന്ന ആളുകൾക്ക് തെളിവ് വേണോ? അടിച്ച് ചികിത്സ പാടില്ല എന്നതിനുള്ള തെളിവാണ് എന്ന് പറഞ്ഞപ്പോ അല്ല, അതിനെതിരായ തെളിവ് എന്നുള്ള നിലയിലാണ് ഇത് സമർത്ഥിക്കുന്നത്. ബാധയേറ്റവർ അദ്ദേഹത്തെ കാണുന്നവർ, സിയറു അലാമിൻ നുബലായിൽ നിന്ന് ഇമാം ദഹബിയുടെ ഉദ്ധരണി കൊടുത്തിട്ട് പറയാ, അദ്ദേഹത്തെ കാണുന്നവർ അദ്ദേഹത്തിന് ബാധയേറ്റിട്ടുണ്ടെന്ന് വിചാരിക്കുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മന്ത്രിച്ചു കൊടുക്കാനും മറ്റും അദ്ദേഹത്തിന്റെ മുകളിൽ ഇരിക്കാറുണ്ടായിരുന്നു. നെഞ്ചത്ത് കയറി ഇരിക്കുകയും വേണം, ചങ്ക് ചവിട്ടുകയും വേണം. ഇനി ആർക്കാ സംശയം? അടിച്ച് ചികിത്സേന ആരെങ്കിലും അംഗീകരിക്കുന്നുണ്ടോ? ഞങ്ങൾ അതിനില്ലാ നിക്കാലം വരെ പറഞ്ഞെന്താണെന്നറിയോ? മുജാഹിദുകളെ സമ്മതിക്കൂല എന്ന് മനസ്സിലായോണ്ടാ. ഇനി ഏതായാലും ഇവിടെ ഇത് നടക്കൂലെന്ന് ഉറപ്പായി, എന്നാ പിന്നെ പുറത്തു പോയത് നടത്തണല്ലോ, അതിനാ ഈ തെളിവുണ്ടാക്കണത്. ഇവിടെ ഏതായാലും ഈ റുഖിയ ശറഈ കൊണ്ട് ഇവിടെ ജീവിക്കാം എന്നുള്ള മോഹം നടക്കില്ല. മുജാഹിദുകൾ അത് അംഗീകരിക്കില്ല. അതല്ലേ പറഞ്ഞത്? പള്ളിയിൽ റുഖിയ നടത്തിയാ പള്ളി ചികിത്സിച്ചു എന്ന് പറയും, മദ്രസയിൽ റുഖിയ നടത്തിയാ മദ്രസ ചികിത്സിച്ചു എന്ന് പറയും, ഓഫീസിൽ ചികിത്സിച്ചാ ഓഫീസിൽ ചികിത്സിച്ചു എന്ന് പറയും. അതുകൊണ്ടാ വേറെ തന്നെ റൂം തുറക്കണം എന്ന് പറഞ്ഞതെന്നാണ്. ആ റൂം തുറക്കാനുള്ള പണിയാണ്. അവിടെയുള്ള ചികിത്സ എന്താ? ഈ ജാതി ചങ്ക് ചവിട്ടലും നെഞ്ചിക്കേറി ഇരിക്കലൊക്കെ നടത്താൻ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസ് തെളിവുണ്ട് എന്ന് ആളുകൾ പറയുന്ന ഒരവസ്ഥയിലേക്കെത്തി. ഇത് അംഗീകരിക്കണോ എന്നതാ വിഷയം.